ലക്ഷക്കണക്കിന് ആരാധകരാണ് കേരളത്തിലെ ഫാമിലി വ്ളോഗേഴ്സിന് ഉള്ളത്. ഇവരുടെ സന്തോഷങ്ങൾക്കൊപ്പം സന്തോഷിക്കുന്നവരും ദുഃഖങ്ങളിൽ ഒപ്പം കരയുന്നവരുമാണ് ഇവരുടെ പ്രേക്ഷകർ. ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഫാമിലി വ്ളോഗിംഗ് ചാനലാണ് Unnivava vlogs. അമ്മയും അച്ഛനും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബം ഇവരുടെ നിത്യജീവിതത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Unnivava vlogs കുടുംബത്തിലെ ഒരു ദാരുണ ദുരന്ത വാർത്ത വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. തിരുവോണ ദിവസം അച്ഛൻ ഞങ്ങളോട് വിട പറഞ്ഞു എന്ന ദുഃഖവാർത്ത Neethu krishna തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. പിന്നാലെ ആത്മഹത്യയാണെന്ന വിവരവും പുറത്തുവന്നു. സ്വാഭാവികമായും ഇത് വാർത്തകളായി പുറത്തുവരികയും ചെയ്തു. പിന്നീട് ചിലർ മരണകാരണം കുടുംബ പ്രശ്നങ്ങളായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിപ്പിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് ഇപ്പോഴിതാ Neethu krishna വീണ്ടും പ്രതികരിക്കുകയാണ്. ഇവർ സോഷ്യൽ മീഡിയയിൽ ഇട്ട പോസ്റ്റ് ഇങ്ങനെ: ഇന്നലെ വരെ കുറെ ചാനലുകാരുടെ ന്യൂസ് പപ്പ ഞങ്ങളെ വിട്ടുപോയി എന്നതായിരുന്നു. അത് സത്യവുമായിട്ടുള്ള കാര്യവുമായിരുന്നു. എന്നാൽ ഇന്നലത്തെ ഇവരുടെ വീഡിയോകളിൽ ചിലത് റീച്ചിന് വേണ്ടി ഒരു മനസാക്ഷിയുമില്ലാതെ ഫാമിലി പ്രശ്നമാണ് മരണകാരണമെന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്റെ മമ്മി പപ്പ കൂടെയില്ല എന്നത് ഇനിയും വിശ്വസിച്ചിട്ടില്ല. പപ്പ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ടെന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കും ഇഷ്ടം. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ട്. ഇതിനെല്ലാമുള്ള മറുപടിയുമായി ഞങ്ങൾ എന്തായാലും ഉറപ്പായും വരും. പക്ഷേ ഇപ്പോഴല്ല. അതിനുള്ള മാനസികാവസ്ഥയിലല്ല ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. ദയവായി ഈ അവസ്ഥയിൽ ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിലും ഉപദ്രവിക്കരുത്. ഒരുപാട് പേർ ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ആശ്വാസം തരുന്നുണ്ട്. ബാക്കി കുറച്ച് പേരാണ് ഞങ്ങളുടെ മാനസികാവസ്ഥ കണക്കാക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. തെറ്റായി പ്രചരിപ്പിക്കരുത് ദയവായി. മമ്മിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഇതൊന്നും താങ്ങാൻ കഴിയില്ല എന്നായിരുന്നു നീതു കൃഷ്ണയുടെ പോസ്റ്റ്.